എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. plus one improvement പരീക്ഷയുടെ റിസൾട്ട് പ്രഖ്യാപിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ നിമിഷം വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വിദ്യാഭ്യാസ വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one improvement പരീക്ഷയുടെ റിസൾട്ട് ഔദ്യോഗികമായി വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്ലസ് ടു പരീക്ഷകൾക്കൊപ്പം നടന്ന മാർച്ച് മാസത്തിലെ plus one improvement പരീക്ഷയുടെ റിസൾട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ DHSEയിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ആദ്യ കമൻറ്റായി പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് first years improvement result 2025 എന്ന സെക്ഷനിൽ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി നിങ്ങൾക്ക് റിസൾട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.